നിവിൻ പോളി കേന്ദ്ര കഥാപാത്രമായി അവതരിപ്പിച്ച സിനിമയായിരുന്നു മലയാളി ഫ്രം ഇന്ത്യ. ധ്യാൻ ശ്രീനിവാസൻ സിനിമയിൽ മറ്റൊരു പ്രധാന കഥാപാത്രം അവതരിപ്പിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ വർഗീയ വിഷയങ്ങൾ കൈകാര്യം ചെയ്ത സിനിമയുടെ ഉള്ളടക്കം സാമൂഹിക മാധ്യമങ്ങളിലും സിനിമാ നിരൂപകരുടെ ഇടയിലും ചർച്ചയായിരുന്നു. 2024 മെയ് 1-നായിരുന്നു മലയാളി ഫ്രം ഇന്ത്യ തിയേറ്ററുകളിൽ റിലീസ് ചെയ്തത്. സിനിമ OTT റിലീസിന് ഒരുങ്ങുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സോണി ലൈവിലൂടെയാണ് ചിത്രം പ്രേക്ഷകരിൽ എത്തുക. ജൂലൈ 5-ന് ചിത്രം സംപ്രേഷണം ചെയ്യുക എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. പേര് സൂചിപ്പിക്കുന്ന പോലെ ഇന്ത്യയിൽ നിന്നും നിവൃത്തിയില്ലാതെ നാടുവിട്ട് മരുഭൂമിയിലെത്തുന്ന ആൽപ്പറമ്പിൽ ഗോപിയുടെ ജീവിതത്തിലേക്ക് കടന്നുവരുന്ന പാകിസ്ഥാനിയായ സഹതൊഴിലാളിയും ഇരുവരുടെയും സൗഹൃദവും എല്ലാമാണ് സിനിമയുടെ ഉള്ളടക്കം. ധ്യാൻ ശ്രീനിവാസൻ സിനിമയിൽ മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. ആൽപ്പറമ്പിൽ ഗോപിയുടെ സുഹൃത്തായി മൽഘോഷായാണ് ധ്യാൻ വേഷമിട്ടിരിക്കുന്നത്. അനശ്വര രാജൻ, മഞ്ജു പിള്ള, സലീം കുമാർ, മാത്യു തോമസ് എന്നിവരാണ് സിനിമയുടെ ഭാഗമായിട്ടുണ്ട്. ഡിജോ ജോസ് ആന്റണി സംവിധാനവും ഷാരിസ് മുഹമ്മദിന്റെ എഴുത്തും സിനിമയിൽ നിന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. പ്രേക്ഷകരെ ആകർഷിക്കുമെന്ന് അവർക്കറിയാവുന്ന വിഷയങ്ങൾ പ്രമേയമാക്കിയാണ് അവർ സിനിമകൾ എടുക്കുന്നത്. ക്യാമ്പസ് ചിത്രമായ ക്യൂൻ ലൈംഗിക അതിക്രമമായിരുന്നെങ്കിൽ ജനഗണമനയിൽ ജാതി രാഷ്ട്രീയമായിരുന്നു. രജനിയിലെ നർമ്മം കൊണ്ടാണ് ആദ്യ പകുതിയെ മലയാളം ഫ്രം ഇന്ത്യ തങ്ങി നിൽക്കുന്നത്. ആൽപ്പറമ്പിൽ ഗോപിയെ നിവിൻ പോളിയും സുഹൃത്ത് മൽഘോഷ് ധ്യാൻ ശ്രീനിവാസനും ഒരു ഹിന്ദു വലതുപക്ഷ പാർട്ടിയുടെ അനുഭാവികളാണ്. കൗതുകമുണർത്തുന്ന ആമുഖം ഉണ്ടായിരുന്നിട്ടും പ്രേക്ഷകരുമായി കണക്ട് ചെയ്യാൻ സിനിമ പാടുപെട്ടതായി നമുക്ക് തോന്നുന്നുണ്ട്. ഇതതിന്റെ ബോക്സ് ഓഫീസ് കളക്ഷനിൽ പ്രതിഫലിക്കുന്നുമുണ്ട്. അതിനിടെ നിവിൻ പോളി നായകനായ ചിത്രത്തിന്റെ കഥാതന്തുവും 2021-ൽ അദ്ദേഹം തയ്യാറാക്കിയ തിരക്കഥയും തമ്മിൽ സാമ്യമുണ്ടെന്ന് ആരോപിച്ച് തിരക്കഥാകൃത്ത് നിശാന്ത് കോയ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. മലയാളി ഫ്രം ഇന്ത്യക്ക് നേരെ വിമർശനമുയർത്തിക്കൊണ്ടായിരുന്നു അയാൾ രംഗത്ത് വന്നിരുന്നത്. മലയാളി ഫ്രം ഇന്ത്യ ഇന്ത്യയുടെ നെറ്റ് കളക്ഷനിൽ നിന്ന് 9.97 കോടി രൂപയും ലോകമെമ്പാടുമായി 15.47 കോടി രൂപയും നേടി. ഇന്ത്യൻ ഗ്രോസ് കളക്ഷനിൽ 11.47 കോടിയായപ്പോൾ വിദേശ വരുമാനം 4 കോടി രൂപയായിരുന്നു.